കനോലി കനാലിന്റെ കര ഇടിയൽ വ്യാപകം. ഉൾനാടൻ ജലഗതാഗതത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ മുടങ്ങിയിട്ട് രണ്ട് പതിറ്റാണ്ടിലേറെ. പതിറ്റാണ്ടുകളായി വികസന മുരടിപ്പ് തുടരുന്നതുമൂലം ponnani ചാവക്കാട് കനോലി കനാൽ കര ഇടിയൽ വ്യാപകമായി. ഉൾനാടൻ ജലഗതാഗതത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ രണ്ട് പതിറ്റാണ്ടായി തുടങ്ങാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ്. വശങ്ങളിൽ ഭിത്തികൾ കെട്ടി സംരക്ഷിക്കാതെ കര നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ponnani നഗരസഭാ പരിധിയിൽ ഇരുവശത്തും ഭിത്തി കെട്ടിയെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ വശങ്ങളിലെ ഭിത്തി തകർന്ന നിലയിലാണ്. വെളിയങ്കോട് ചേർപ്പ് പാലം മുതൽ ചാവക്കാട് വരെയാണ് വികസനം തീരെ എത്താത്തത്. യാത്രാ ബോട്ട് സർവീസ് ആരംഭിക്കാൻ അഞ്ചു വർഷം മുമ്പ് കനാലിന്റെ ആഴം കൂട്ടുകയും കനാലിൽ ഗതാഗതത്തിന് തടസ്സമായ മരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തിരുന്നു. മൂന്നര കോടി രൂപ ചെലവഴിച്ചാണ് ബോട്ടുകൾ പോകാൻ സൗകര്യമൊരുക്കിയത്. രണ്ട് ജില്ലകളിലെയും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടെ കനാലിന്റെ വികസനത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ടെങ്കിലും പതിനാല് കിലോമീറ്റർ വരുന്ന കനാലിന്റെ വികസനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുകയാണ്.